ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ റേഞ്ച് റോവർ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് പുതിയ മോഡൽ റേഞ്ച് റോവറിൻ്റെ അകത്ത് കുറേ അധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ മാറ്റം വന്നിരിക്കുന്ന ഒന്നാണ് ഈ വാഹനത്തിൽ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ച് നേരത്തെയുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് ഈ വാഹനത്തിൻ്റെ സ്വിച്ച് എവിടെയാണ് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പലരും ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തില്ല, കാരണം അങ്ങനെ ഒരു സ്വിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നമുക്ക് മാനുവലായിട്ട് നമുക്ക് പാർക്കിംഗ് ബ്രേക്ക് റിലീസ് ചെയ്യാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഈ കാണുന്ന വാഹനം വളരെ ചെറിയ കിലോമീറ്റർ മാത്രമേ ഡ്രൈവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്ന ചെറിയൊരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നമ്മൾ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് കഴിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. ഈ വാഹനത്തിൻ്റെ റിമോട്ട് കീ ആണിത്. ഇതിൻ്റെ അകത്ത് അതേമാതിരി തന്നെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റൊരു ഡൗട്ടും കൂടി തോന്നിയേക്കാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഡോർ ഹാൻഡിൽ നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്യുന്നത് റിമോട്ടിൽ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ അകത്തായിട്ട് നിങ്ങൾക്ക് മാനുവൽ കീടിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ബാറ്ററി ഡെഡായിരിക്കുന്ന അവസരം നമുക്ക് എങ്ങനെ ഇത് തുറക്കാം എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയേക്കാം. അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇതിപ്പം ഞാനിപ്പോൾ വാഹനത്തിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റ് തന്നെയാണ്. കാരണം വളരെ തുച്ഛമായ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടിയാണ്. അപ്പം നിങ്ങൾക്ക് വാഹനം സ്റ്റാ ഓണാക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ അകത്ത് മെസ്സേജും കാര്യങ്ങളൊക്കെ എല്ലാം കാണുന്നതാണ്. ഇതിപ്പോൾ കണ്ടല്ലോ, വെറും മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഡ്രൈവ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതേമാതിരി തന്നെ ഈ വാഹനത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് അറിയാം, നേരത്തെയുള്ള റേഞ്ച് റോവറിൻ്റെ അകത്ത് രണ്ട് സ്ഥലത്തൊക്കെയാണ് ഇതിന് നോർമലായിട്ട് സ്വിച്ച് വരുന്നത്. ഇതിൻ്റെ അകത്ത് കണ്ടല്ലോ, ഈ ഡോർ പാഡിലും വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെയാണ് മാസ്റ്റർ സ്വിച്ച് പവർ വിൻഡോയുടെ സ്വിച്ചൊക്കെ ഇവിടെ മുകളിലാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഡോറിൻ്റെ ലോക്ക് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വരുന്നുണ്ട്. നേരത്തെയുള്ള ഡോർ പാഡാണെങ്കിൽ ഇതിൻ്റെ ഡോർ പാഡിൻ്റെ മുകളിലായിട്ടാണ് ഇതിൻ്റെ പവർ വിൻഡോയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ അത് നേരെ താഴെ എത്തി. ഇതിപ്പോൾ വാഹനത്തിൻ്റെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് നമുക്ക് ഇതിൻ്റെ ഗിയർ ലിവറിൻ്റെ സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. ഇവിടെയായിട്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ റിമോട്ട് കീ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ നമുക്ക് പഴയ മോഡൽ വാഹനങ്ങളാണെങ്കിൽ ഇതിൻ്റെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ച് രണ്ട് സ്ഥലത്താണ് കൊടുക്കാറ്. ഒന്ന് ചിലപ്പോൾ നമ്മൾ സെൻട്രൽ കൺസോൾ ഗിയറിൻ്റെ സൈഡിൽ തന്നെ നമുക്കൊരു സ്വിച്ച് കാണാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചില മോഡലിൽ നമ്മളിതിൻ്റെ ചില മോഡലിൽ ഇവിടെ കാണാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചില മോഡൽ നമുക്ക് ഇവിടെ കാണാം. ഈ നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ചിലപ്പോൾ ചില മോഡലിൽ കാണാം. എന്നാൽ ഈ വാഹനത്തിൽ ഇവിടെ രണ്ടിലുമല്ല കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഗിയർ ലിവറിൻ്റെ എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് ഇവിടെ കാണാം പാർക്കിങ്ങിൻ്റെ സ്വിച്ച്, എന്നാൽ പാർക്ക് ബ്രേക്കിൻ്റെ സ്വിച്ച്. അപ്പോൾ എന്നാൽ ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ചാണ് നമ്മളിന്ന് റിവീൽ ചെയ്യാൻ പോകുന്നത്. ഈ വാഹനത്തിൽ നമ്മൾ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നമുക്ക് അതിൻ്റെ അകത്ത് ഗിയർ റിവേഴ്സിലോ ഡ്രൈവിലോ ഏതിലെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പാർക്ക് ബ്രേക്ക് റിലീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിപ്പം കണ്ടില്ല, പാർക്ക് ബ്രേക്ക് റിലീസായി.
ഇനി നമുക്ക് അതേമാതിരി തന്നെ ഗിയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പിയിലോ ഡിയിലോ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പം ഞാൻ ഇപ്പോൾ ഡിയിലും റിവേഴ്സിലും ഇട്ട് കാണിച്ചു തരാം. ഇപ്പം ഡ്രൈവിലിട്ടപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് park brake റിലീസായി. അപ്പോൾ കണ്ടല്ലോ. ഇനി നമ്മൾ വീണ്ടും പിയിലോട്ട് ഇടുന്നു. പിയിലോട്ട് ഇടുമ്പോൾ വീണ്ടും അവിടെ പാർക്കിംഗ് ബ്രേക്ക് വന്നു. ഇനിയാണ് ഞാൻ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ച് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഗിയർ ലിവറിലുള്ള ഈ പി എന്ന് പറയുന്ന സ്വിച്ച് ഒരു ഫൈവ് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമലായിട്ട് പാർക്കിംഗ് ബ്രേക്ക് റിലീസ് ആവുന്നത് കാണാം. ഇത് കണ്ടല്ലോ, പി പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക, അപ്പോൾ വീണ്ടും വരുന്നതാണ്. ഇതിപ്പം കണ്ടല്ലോ, പി ഫൈവ് സെക്കൻഡ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ പാർക്കിംഗ് ബ്രേക്കിലോട്ടാവും. അതേമാതിരി തന്നെ അതേ പി സ്വിച്ച് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ റിലീസ് ആവുന്നതും കാണാം. ഇത് കണ്ടല്ലോ. അപ്പോൾ ഈ ഗിയർ ലിവറിൻ്റെ പി എന്ന് പറയുന്ന അതേ സ്വിച്ച് തന്നെയാണ് ഈ വാഹനത്തിലെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ ലുക്ക് വൈസും ഇൻറ്റീരിയലും അതേപോലെ എക്സ്റ്റീരിയലൊക്കെ നോക്കുമ്പോൾ ഒരു അടാറ് വണ്ടി തന്നെയാണ്. ഇൻറ്റീരിയലൊക്കെ ഒരു അടിപൊളി തകർപ്പൻ വണ്ടി തന്നെയാണ്. അപ്പോൾ കൂടുതൽ ജർമ്മൻ അമേരിക്കൻ വാഹനങ്ങളുടെ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി തന്നെ എന്നെ ഇതുവരെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. വിനീത് പ്രഭാകരൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജും കൂടിയുണ്ട്. Thank you for watching.